പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പറായ എൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴി പോൾ പി ജോസഫ് എന്ന് പറയുന്നൊരു വ്യക്തി ഒരു വീഡിയോ ഇടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വ്യാജ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയ വഴി മൊത്തം വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേരുകയും ഒരു ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യം ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുകയും ആ സ്ഥലം അനുയോജ്യമല്ല എന്ന് കണ്ടതിനെ തുടർന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മറ്റ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി അതിൻ്റെ നിയമവശങ്ങൾ തേടി ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ട തീരുമാനങ്ങൾ നടപടിക്കൊള്ളണമെന്നുള്ള തീരുമാനവുമായിട്ട് പോവുകയും അതിൽ ഉണ്ടായിരുന്ന ഒരു BJPയുടെ അംഗം തനിക്ക് മറ്റ് നടപടികളൊന്നും വേണ്ട, അവിടെ എന്ത് വില കൊടുത്തും ആ സ്ഥലം ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യമായി മുമ്പോട്ട് വരിക, അത് അംഗീകരിക്കാൻ പഞ്ചായത്ത് രാജപ്രകാരം അത് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ഒരു സാഹചര്യം വരികയും ഉടൻ തന്നെ ആ BJPയുടെ മെമ്പർ, ആ പഞ്ചായത്ത് അംഗം കുറേ BJPക്കാരെ വിളിക്കുകയും അവർ ഇവിടെ വരികയും BJPയുടെ മെമ്പർ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ റൂമിൽ കയറിയിരിക്കുകയും അതിനുശേഷം ഈ പറഞ്ഞ പോൾ പി ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയെ BJPയുടെ പ്രവർത്തകർ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ശേഷം പഞ്ചായത്ത് മെമ്പർമാരെല്ലാം ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ പോൾ പി ജോസഫ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങ് കടന്നു വരികയും ഒന്ന് മാറി നിന്നൊരു കാര്യം സംസാരിക്കണം, ഇവിടെ BJPക്കാർ സമരം ചെയ്യാൻ പോവുകയാണെന്നും അവരെന്നെ വിളിച്ചു പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്നതാണ്, അതുകൊണ്ട് ഞാൻ ഈ വാർത്ത ചെയ്യാൻ പോവുകയാണ്, വാർത്ത ചെയ്യാതിരിക്കണമെങ്കിൽ എന്നെ വൈകിട്ടൊന്ന് കണ്ടേക്കണം എന്ന രീതിയിൽ സംസാരിക്കുകയും അന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളാരാന്നും നിങ്ങളുടെ മാധ്യമപ്രവർത്തനം നടത്തുന്നതിൻ്റെ എന്ത് ഐഡിയ ഉള്ളതെന്ന് നമ്മൾ ചോദിക്കുകയും ഉടനെ അതിൽ തർക്കം പറയുകയും അങ്ങനെയാണ് ഈ പഞ്ചായത്തിൽ നിന്നും നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി വന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിരിക്കുന്ന ഈ പ്രദേശത്തു നിന്നും ആ പോൾ പി ജോസഫിനെ ഞങ്ങൾ ഇറങ്ങിപ്പോകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ വരുന്നത്. പക്ഷേ ആ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് അയാളെ ഇറക്കി വിടുന്ന രംഗം മാത്രമാണിന്ന് സോഷ്യൽ മീഡിയ വഴി പഞ്ചായത്തിൽ ഒരാവശ്യത്തിന് വന്ന ഒരാളെ ഇറക്കി വിടുന്ന പുതിയ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞ് വ്യാജേന ഇറക്കി വിടുന്നത്. ഇയാളുടെ പേരിൽ നിരവധിയായിട്ടുള്ള പരാതികൾ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിനെതിരെ നിരന്തരമായി വ്യാജ ആരോപണങ്ങൾ പല വിഷയങ്ങളിലും ഇടുകയാണ്. എന്ത് വികസന പ്രവർത്തനങ്ങൾ നടന്നാലും ആ വികസന പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിൽ അഴിമതിയാണെന്നുള്ള വ്യാജ ആരോപണങ്ങൾ ഇടുകയാണ്. അതുമാത്രമല്ല, ഈ പൊതുസമൂഹം ഗൗരവത്തിൽ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വ്യക്തി രാവിലെ മുതൽ ഫോണുമായിട്ടിറങ്ങി പലരിടത്തും ചെന്ന് വാർത്തകൾ പല കാര്യങ്ങളിലും വാർത്തകൾ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് ആ വാർത്തകൾ ചെയ്യാതിരിക്കണമെങ്കിൽ എനിക്ക് സാമ്പത്തികം തരണം, പണം തന്നാൽ ഞാൻ ഇതിൽ നിന്നെല്ലാം പിന്തിരിയാമെന്ന് പറഞ്ഞുകൊണ്ട് പലരെയും ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന ഒരു സംഘത്തിലെ ഒരാളായി ഈ പോൾ പി ജോസഫ് മാറുകയാണ്. അതോടൊപ്പം തന്നെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ നടക്കുന്ന പല വികസന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലൊന്നും നടക്കുന്നില്ല എന്ന വ്യാജ വാർത്തകൾ കൊടുക്കുകയും അതിനുശേഷം ആ പ്രവർത്തനങ്ങളെല്ലാം നടന്നു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വർക്കുകൾ എടുക്കുന്ന കോൺട്രാക്ടർമാരെ സമീപിക്കാനായിട്ട് ഈ വർക്കുകളെല്ലാം മോശമാണെന്ന് പറഞ്ഞ് സമീപിച്ചുകൊണ്ട് അവരിൽ നിന്നും പണം തട്ടുവാനായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ പോൾ പി ജോസഫ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ജനങ്ങളിൽ നിന്നും അനധികൃതമായിട്ട് ഇയാൾ ഭീഷണിപ്പെടുത്തി പണം കൈപ്പറ്റുന്നു എന്ന നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ പലരും നമ്മളോടിപ്പം സംസാരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ തുറന്നു കാട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, ഇത്തരത്തിലുള്ള കള്ളന്മാരെ ഈ പൊതുസമൂഹത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളോട് പോലും വന്ന് ഞങ്ങൾക്ക് ചെലവ് ചെയ്യണം, വാർത്ത ചെയ്യാതിരിക്കണമെങ്കിൽ ചെലവ് ചെയ്യണമെന്ന് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായപ്പോഴത്തേനാണ് ഇയാളെ ഈ പഞ്ചായത്തിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യമുണ്ടായത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇയാൾക്ക് ഒരു മാധ്യമപ്രവർത്തനം നടത്തുവാനായിട്ടുള്ള യാതൊരുവിധ സർട്ടിഫിക്കറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വ്യാജൻ ആയിട്ട് ഞാനൊരു മാധ്യമ പ്രവർത്തകനാണെന്ന് പറഞ്ഞ പോപ്പ് ന്യൂസ് എന്നൊരു പേരുമിട്ടുകൊണ്ട് പൊതുസമൂഹത്തിൽ വലിയ അരാജകത്വം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് പലരെയും ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കുന്ന ഒരു സംഘത്തിലെ ഒരാളായിട്ടാണ് ഇയാൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അപ്പം ഈ പൊതുസമൂഹത്തിനോട് ഉള്ള ഒരു അഭ്യർത്ഥന, ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ നമ്മൾ ഈ പൊതുസമൂഹം മനസ്സിലാക്കുവാനായിട്ട് കഴിയണം. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി വിടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിഷ്പക്ഷനാണ്, എനിക്ക് രാഷ്ട്രീയമില്ല, എനിക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷ്പക്ഷത ചമഞ്ഞുകൊണ്ട് ഈ എല്ലാവരെയും വിശ്വസിപ്പിക്കുന്ന രീതിയിലേക്ക് തൻ്റെ കള്ളത്തരങ്ങൾ, താൻ നടത്തുന്ന കൊള്ളരുതായ്മകളെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ പോൾ പി ജോസഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ മനസ്സിലാക്കുന്നതിനും അവരെ അകറ്റി നിർത്തുന്നതിനും ഈ പൊതുസമൂഹം തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.
എൻ്റെ സ്നേഹിതനും കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറുമായ അൻഷാദ് എനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നതായിട്ട് അറിയാൻ പറ്റി. അത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പണം തട്ടുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ എന്നെ അറിയാവുന്നവർക്ക് അറിയാം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്.
അപ്പം അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ അൻഷാദ് പറയുന്നത് തീർച്ചയായിട്ടും അത് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടം പോലെ അതെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് കാഞ്ഞിരപ്പള്ളിയുടെ വികസനത്തെ മുരടിപ്പിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ വികസനത്തിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം. കാഞ്ഞിരപ്പള്ളിയുടെ വികസനം ഇപ്പോഴും സംഗതി വരുന്നുണ്ട്, വായനശാല വരുന്നുണ്ട്, ബൈപ്പാസ് വരുന്നുണ്ട്, പഞ്ചായത്ത് കോംപ്ലക്സ് വരുന്നുണ്ട്. ഇപ്പോഴും ഒരു മൂത്രപ്പുര പോലും ഇല്ലാതെ കാഞ്ഞിരപ്പള്ളി ഇരിക്കുമ്പം നാളെ വരാൻ പോകുന്ന ബൈപ്പാസിൽ വരുമ്പോഴത്തേന് അല്ലെ വായനശാല വരുമ്പം ഇന്ന് എങ്ങനെ നാട്ടുകാർ മുള്ളും? ഈ മൂത്രപ്പുരയില്ല, കമ്പൻസേഷൻ ഇല്ല, ബിവറേജ് ഇല്ല, പാർക്കിംഗ് ഇല്ല, പാർക്ക് ഇതൊക്കെ പറയരുത്. ഇനിയിപ്പോൾ ഒരെണ്ണം കൂടെ നിങ്ങളോട് പറയാം. കാഞ്ഞിരപ്പള്ളി മാളിക്കപ്പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മുടെ പാർട്ടി ഓഫീസിലോട്ട്, ഞാനൊരു CPM അനുഭാവിയാണ്, തുറന്നു പറയാം, അടിമയല്ല. അപ്പം അൻഷാദ് ഈ പറഞ്ഞേക്കുന്ന കെട്ടിവെച്ച ഈ കഥകൾ, ഈ കള്ളക്കഥകൾ എന്നാ വേണേലും നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങളാണ് ആലോചിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് 25 ലക്ഷത്തിൻ്റെ റോഡ് ടാറിങ് വരിക, ഇതൊക്കെ. അപ്പോൾ ഒരു മെമ്പർ പറഞ്ഞപ്പോൾ അൻഷാദ് ചോദിച്ചാൽ ഞാൻ അറിഞ്ഞോ എന്നാണ് അവർക്കറിയേണ്ടത്. ഇപ്പം ഞാൻ അറിയുന്നത് എനിക്ക് ഇത്രേ ഉള്ളൂ, കാഞ്ഞിരപ്പള്ളി വികസിക്കണം. ആ കാഞ്ഞിരപ്പള്ളി വികസിക്കാതിരിക്കുമ്പം എന്തുകൊണ്ട് വികസിക്കുന്നില്ല എന്ന് ഞാൻ ചോദിക്കുമ്പം അതിവർക്ക് അസഹിഷ്ണുത ഉണ്ടാക്കുന്നുണ്ട്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.